അല്ലെങ്കിൽ പറയുന്നതിന് ഭൂരിപക്ഷം കള്ളാണെങ്കിൽ നമ്മളൊരു വെയിറ്റ് നോക്കണമല്ലോ.
അതെ.
100 50-ൽ ഒരു 60% ഞാൻ പറഞ്ഞ കള്ളാണെങ്കിൽ ഞാൻ തയ്യാറാണ്. പക്ഷെ അപ്പൊ ഒരു കണ്ടീഷനുണ്ട്. ഞാൻ പറയുന്നത് സത്യമാണെങ്കിൽ, അതായത് 60% സത്യമാണെങ്കിൽ, 40% കള്ളമാണെങ്കിൽ, 40% കള്ളമാണ്.
മിസ്റ്റർ shajanskaria, താങ്കൾ പറയുന്നു ഞാൻ 60% താങ്കൾ സത്യവും 40% നുണയും വ്യാജ വാർത്തകളുമാണ് ചെയ്യാറുള്ളതെന്ന് സ്വയം സമ്മതിക്കുകയുണ്ടായി. അതിനുശേഷം മിനിറ്റുകൾക്ക് ശേഷം അതേ വീഡിയോയിൽ തന്നെ പറയുന്നു,
ഞാൻ ഇന്ന് ജയിലിലാവാതെ ഇവിടെ നിന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ആ സത്യത്തിന്റെ വിജയമാണ്. ആ സത്യം വിജയിക്കും എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ. ഇതെന്റെ കർമ്മമാണ്. ആ കർമ്മം ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
ഞാൻ കർമ്മത്തിൽ വിശ്വസിക്കുന്നു, 100% സത്യസന്ധനാണ് എന്നൊക്കെ. ഘടകവിരുദ്ധമായിട്ടാണ് നിങ്ങൾ ഇതൊക്കെ പറയുന്നത്. പരസ്പരം യാതൊരു ബന്ധമില്ല. അദ്ദേഹം പറയുന്നത് 60% സത്യമാണെങ്കിൽ സത്യസന്ധമായ വാർത്തയാണ്, ഒരു 40% കള്ളമാണെങ്കിൽ, അതായത് വ്യാജ വാർത്തയാണെങ്കിൽ അദ്ദേഹത്തിന്റെ വ്യാജ വാർത്താ പ്രസ്ഥാനം അടച്ചു പൂട്ടേണ്ടതില്ല എന്നൊരു രീതിയിലേക്കാണ് ഇപ്പോൾ പറഞ്ഞു വരുന്നത്. ഒരു കാര്യത്തിൽ മിസ്റ്റർ ഷാജൻ, ഞാൻ താങ്കളെ അപ്രിഷിയേറ്റ്. താങ്കൾക്ക് കുറ്റബോധം തോന്നിത്തുടങ്ങി, താങ്കൾ തന്നെ സ്വയം തുറന്ന് സമ്മതിക്കാൻ തുടങ്ങിയിരിക്കുന്നു. 40% വ്യാജ വാർത്തയാണെങ്കിൽ കള്ളമാണ് എന്നെങ്കിൽ താങ്കൾ തന്നെ പറഞ്ഞിരിക്കുകയാണ്. അത് അപ്രിഷിയേറ്റ് ചെയ്യുന്നു. കാരണം മനുഷ്യരാണ്, ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത് തെറ്റ് പറ്റിയാൽ ഇംഗ്ലീഷുകാരൊക്കെ പറയുന്ന പോലെ I am sorry, അവിടെ ഈഗോ കോംപ്ലക്സും മണ്ണാങ്കട്ടിയൊന്നുമില്ല, പിടിച്ചേമ തൂങ്ങില്ല, അത് കൊള്ളാം. പിന്നെ പക്ഷെ ഇതില് ഇതിന്റെ ഒരു തമാശ, എനിക്ക് നമ്മൾ ഈ സാധനങ്ങളൊക്കെ വാങ്ങുമ്പോ ഡിസ്കൗണ്ട് പറയില്ലേ, 25% ഡിസ്കൗണ്ട്, 50% ഡിസ്കൗണ്ട് എന്നൊക്കെ പറഞ്ഞ പോലെ ഇവിടെ ഒരു ഡിസ്കൗണ്ട് ആണ് പറയുന്നത്. ഷാജൻ പ്രചരിപ്പിക്കുന്ന വാർത്തകളിൽ സ്വമേധയാ പറയുന്നു 60% ഇതും 40% വ്യാജമാണ് എന്ന്. ഒരു ജാമ്യം എടുക്കലാണ് ഇവിടെ നടന്നത്. അതൊന്നും സാരില്ല. പക്ഷെ ഒരു കാര്യം ചെയ്യണം, അങ്ങനെയാണെങ്കിൽ ഈ വാർത്ത എന്ന് പറഞ്ഞാൽ 100% സത്യമായിരിക്കണം. ആ marunadan Malayali എന്നുള്ളതിന്റെ അടിയിൽ ഇങ്ങനെ എഴുതി വെക്കണം, 60% സത്യസന്ധമായ വാർത്ത, 40% വ്യാജ വാർത്ത. അവിടെ ഒരു ഡിസ്കൗണ്ട് സ്കീം നല്ലതാണ്.
ഞാൻ പറയുന്നതെല്ലാം കള്ളാണെങ്കിൽ, അല്ലെങ്കിൽ പറയുന്നതിന് ഭൂരിപക്ഷം കള്ളാണെങ്കിൽ നമ്മളൊരു വെയിറ്റ് നോക്കണമല്ലോ.
പക്ഷെ ഇതില് താങ്കൾ തന്നെ പറയുന്നത് ചില സ്ഥലത്ത് വ്യാജ വാർത്തയും സത്യസന്ധമായ വാർത്തയും തമ്മിൽ ഒരു വെയിറ്റ് നോക്കണം. വെയിറ്റ് നോക്കാന്ന് പറഞ്ഞാൽ ഏതാണ്? വെയിറ്റ് നോക്കാന്ന് പറഞ്ഞാൽ തൂക്കി നോക്കാന്നുള്ളതാ. ഞാൻ പല ജാതി തൂക്കലും കണ്ടിട്ടുണ്ട്. മിസ്റ്റർ സാജൻ, ഇതൊരു വല്ലാത്ത തൂക്കലായി പോയി. എന്താണ് ഈ തൂക്കി നോക്കി? നിങ്ങൾ സത്യസന്ധമായ വാർത്തകൾ മാത്രം കൊടുക്കൂ, അതാണ് എനിക്ക് പറയാനുള്ളത്. അതായത് മിസ്റ്റർ സാജൻ, നമ്മളിപ്പോ ഒരാളെ കാണുമ്പോ ഒരു ഫാമിലിനെ കാണാൻ വേണ്ടി, ഭാര്യയും ഭർത്താവും ഒരു കുട്ടിയും. അപ്പൊ ആ ഭാര്യ സഹോദരിയുടെ അടുത്ത് പോയിട്ട് പറയാ, അതെ ഈ കുട്ടി നിങ്ങളുടെ തന്നെയാണോ? ഒരു 60% നിങ്ങളുടെ ഒരു ലുക്ക് ഉണ്ട്, ഒരു 40% അടുത്ത വീട്ടിലെ ആ ചേട്ടന്റെ ആണോ എന്നൊരു സംശയമുണ്ട് എന്ന് പറഞ്ഞ അതിന്റെ അർത്ഥം എന്താ? സഹിക്കോ ഇതൊക്കെ? ആരെങ്കിലും സാജൻ ആരെങ്കിലും സഹിക്കോ ഇതൊക്കെ ഇങ്ങനെ പറഞ്ഞു? അല്ലെങ്കിൽ തന്നെ എന്താണ് താങ്കളുടെ അധികാരം? താങ്കൾക്ക് ആരാണ് ലൈസൻസ് തന്നിട്ടുള്ളത്? എന്നെ കുറിച്ച് 60% സത്യവും 40% വ്യാജ വാർത്തയും സൃഷ്ടിക്കാൻ താങ്കൾക്ക് ആരെങ്കിലും ലൈസൻസ് തന്നിട്ടുണ്ടോ?
പാവനനാം ആട്ടിടയാ പാത കാട്ടുക നാഥ. പാവങ്ങൾ ഞങ്ങളാശ്വസിക്കട്ടെ ദേവനിൻ തിരുസന്നിധിയിൽ. പാവനനാം ആട്ടിടയാ പാത കാട്ടുക നാഥ. പാവങ്ങൾ ഞങ്ങളാശ്വസിക്കട്ടെ ദേവനിൻ തിരുസന്നിധിയിൽ.